ഹലോ, അസ്സലാമു അലൈക്കും. കുറേ ആയി യൂട്യൂബിൽ വീഡിയോ എല്ലാം അപ്ലോഡ് ചെയ്തിട്ട്. അതിൻ്റെ ചെറിയ രണ്ട് മൂന്ന് ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ് യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ വഴിയെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മൾ ഓടിക്കുന്ന വണ്ടി ജി എം സി വണ്ടിയിൽ ഓട്ടോമാറ്റിക് climate കൺട്രോൾ, അതായത് നമ്മളെ തണുപ്പ് കാലങ്ങളിൽ നമ്മളെ വണ്ടി പുറത്തുനിന്ന് റിമോട്ടിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ വണ്ടിൻ്റെ ഉള്ളിലുള്ള സീറ്റുകളെല്ലാം ഹീറ്റായി സ്റ്റിയറിങ്ങുകളെല്ലാം ഹീറ്റായിട്ട് വരുന്ന ഒരു ഫീച്ചർ. ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോയിൽ ഞാൻ പിന്നെ വണ്ടീൻ്റെ കുറേ ഫീച്ചേഴ്സ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ക്ലൈമറ്റിനനുസരിച്ച് നമുക്ക് മാറുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നിട്ടുള്ള വീഡിയോ പിന്നെ അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ആ വണ്ടീൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ടൊന്ന് കാണിച്ചു തരാം. ഞാൻ ഓടിക്കുന്ന വണ്ടി അതിൻ്റെ ആ വണ്ടീൻ്റെ ബാക്കിലുണ്ട് കേട്ടോ. ഇപ്പം നോക്കിക്കോ, സമയം ആറര മണി കുവൈത്ത് ടൈം. അപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നേരം അതിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഹീറ്ററും കാര്യങ്ങളെല്ലാം ഓണാകുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. നമ്മൾ ഇവിടുന്ന് റിമോട്ടിൽ സ്റ്റാർട്ട് ചെയ്യാണ്. ലോക്കെടുത്ത് വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് ചെന്ന് നോക്കാം. ഇവിടെ വണ്ടി ഇവിടെ സ്റ്റാർട്ടായി നിൽക്കുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടാവും. നമുക്ക് ആദ്യം വണ്ടീൻ്റെ ബാക്ക് ഡോറ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ബാക്ക് ഡോറ്, ഫ്രണ്ട് ഡോറിൽ കേട്ടോ. ബാക്ക് ഡോറ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഇത് സീറ്റിങ്ങിൻ്റെ ലൈറ്റാണ് വരുന്നത് കേട്ടോ. സീറ്റിൻ്റെ ഹീറ്റർ ലൈറ്റ്, ഈ രണ്ട് സൈഡിലും സീറ്റ് ഹീറ്റാകുന്നത് നിങ്ങൾക്കിവിടെ, അതായത് ഈ മൂന്ന് സ്പീഡിലാണ്. നമ്മൾ എൻജിൻ ഓൺ ചെയ്തിട്ടില്ല ഇതുവരെ. എൻജിൻ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓഫാവും. നമുക്ക് ഫ്രണ്ടിലേക്കൊന്ന് നോക്കാം. ഫ്രണ്ടിൽ എൻജിൻ ഓൺ ചെയ്തിട്ടില്ല. ഫ്രണ്ടിലും ഇതേപോലെ തന്നെ സീറ്റ് നമുക്കിവിടെ കാണാൻ പറ്റും. ഡോർ അടക്കട്ടെ. സീറ്റ് ഇപ്പോൾ വണ്ടിൻ്റെ ലൈറ്റുകൾ, ഇന്റീരിയർ ലൈറ്റ് ഓഫായിട്ടുണ്ട്. ഇപ്പോൾ സീറ്റിൻ്റെ ഇത് മാത്രമാണ്. അത് മാത്രമല്ല, ഇതിൽ വേറൊരു പ്രത്യേകത കൂടി ഉള്ളത് വെച്ചാൽ രണ്ട് സൈഡിൽ സീറ്റ് നമുക്ക് ഹീറ്റായിട്ടുണ്ടാവും. കാരണം ഒരു പത്ത് മിനിറ്റ് സമയമാണ്. അത് കഴിഞ്ഞാൽ വണ്ടി നമ്മളെന്തായാലും അതിൻ്റെ ഉള്ളിൽ വണ്ടി വന്നിട്ട് എൻജിൻ ഓൺ ചെയ്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. നമ്മൾ പുറത്ത് സ്റ്റാർട്ട് ചെയ്ത കാലം എൻജിൻ ഓൺ ചെയ്യും അന്നേരം. അത് കൂടാതെ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് വെച്ചാൽ സ്റ്റിയറിംഗ് ഉണ്ടല്ലോ, സ്റ്റിയറിംഗ് കൺട്രോള്. ഇത് ഈ സ്ഥലം മൊത്തം ഹീറ്റാകുക, നോർമലി ഹീറ്റാകാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്വിച്ച് ബട്ടൺ കൂടിയാണ് ഇത്. ഇത് ഞാൻ മുമ്പ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു ലൈറ്റ് ഇതിൽ കാണുന്ന ബ്ലിങ്കായിട്ട് കാണും. ഇപ്പം ഞാൻ എൻജിൻ ഓൺ ചെയ്തിട്ടില്ല. എൻജിൻ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. എൻജിൻ ഓൺ ചെയ്യാൻ പോകും കേട്ടോ. എൻജിൻ ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ടച്ച് ചെയ്തിട്ട് ബ്രേക്ക് ചവിട്ടിയിട്ട് എൻജിൻ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ലൈറ്റൊക്കെ ഓഫായി. അതേപോലെ സ്റ്റിയറിങ്ങിൻ്റെ ലൈറ്റൊക്കെ ഓഫായി. അപ്പോൾ ഇതാണ് ഈ വണ്ടിയിലുള്ള, നമ്മൾ എ സി ഓൺ ചെയ്തിട്ടില്ല. എ സി ഓൺ ചെയ്താൽ മാത്രമേ എ സി വർക്കാവും. എ സി ഇപ്പോൾ ഓൺ ചെയ്ത് എ സി ഇപ്പോൾ ഓൺ ചെയ്താലാണ് എ സി വർക്കാവും. അതിനുശേഷമാണ് നമ്മൾ ഹീറ്ററിലേക്ക് മാറ്റുന്നുള്ള ഇല്ല. പക്ഷേ നോർമൽ ക്ലൈമറ്റിനനുസരിച്ച് നമ്മുടെ വണ്ടിക്ക് ഈ ഒരു സിസ്റ്റം ഉള്ളത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ജസ്റ്റ് കാണിച്ചു തരുന്നത്. ഒരാളോട് പറഞ്ഞപ്പം വിശ്വസിച്ചില്ല. അപ്പോൾ കാണുന്നവർക്കൊന്ന് ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പല വണ്ടിയിലും പല രീതിയിലേക്ക്, പ്രീമിയം വണ്ടികളെല്ലാം പല രീതിയിലും വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് പിന്നെ climate control system ഉണ്ട്. പക്ഷേ ഇത് നമ്മൾ പുറത്തുനിന്ന് സ്റ്റാർട്ടാക്കുന്ന സമയത്ത് ഈ വണ്ടിക്ക് നമ്മൾ ക്ലൈമറ്റിനനുസരിച്ച്, നമ്മളെ climate തണുപ്പിനും ചൂടിനനുസരിച്ച് നമുക്കിത് മാറി വരുന്ന ഒരു പ്രത്യേകതയാണ്. അതേപോലെ ചൂട് സമയത്ത് നമുക്ക് സീറ്റ് ഓൾറെഡി കൂളാകാനുള്ള ഒരു സിസ്റ്റം ഇതിലുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Signing off Raoof Vlog.